CPM പ്രാദേശിക നേതൃത്വവുമായുള്ള അഭിപ്രായ ഭിന്നത രൂക്ഷം. രാജിക്കൊരുങ്ങി കപ്പൂർ പഞ്ചായത്തിലെ 11-ാം വാർഡ് മെമ്പർ സൽമ. ഇടഞ്ഞു നിൽക്കുന്ന വാർഡ് മെമ്പറെ അനുനയിപ്പിക്കാനുള്ള പാർട്ടി നേതൃത്വത്തിന്റെ ഇടപെടലുകൾ പുരോഗമിക്കുന്നു.
11-ാം വാർഡിലെ ആയുർവേദ ഡിസ്പെൻസറിയിൽ ആളെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് രാജിഭീഷണിയിലേക്ക് എത്തിച്ചത് എന്നാണ് സൂചന. വാർഡ് മെമ്പർ നിശ്ചയിച്ച വ്യക്തിക്ക് പകരം പാർട്ടി നേതൃത്വത്തിലെ ചിലർ മറ്റൊരു വ്യക്തിയെ ജോലിയിൽ പ്രവേശിപ്പിക്കാൻ ഒരുങ്ങിയതാണ് പ്രശ്നങ്ങൾ രൂക്ഷമാക്കിയത് എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. നിലവിൽ 18 വാർഡുകളുള്ള പഞ്ചായത്തിൽ 9 വീതം സീറ്റുകളാണ് കോൺഗ്രസ് മുന്നണിക്കും എൽഡിഎഫ് മുന്നണിക്കുമുള്ളത്. തുടർന്ന് ടോസിലൂടെ എൽഡിഎഫ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നേടുകയും ചെയ്തു. സീറ്റ് നില തുല്യമായതിനാൽ സിപിഎം വാർഡ് മെമ്പറുടെ രാജിഭീഷണി എൽഡിഎഫ് പ്രാദേശിക നേതൃത്വത്തിന് തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. വാർഡ് മെമ്പർ രാജിക്കത്ത് പാർട്ടി നേതൃത്വത്തെ ഏൽപ്പിച്ചതായാണ് വിവരം. അതേസമയം പാർട്ടി നേതൃത്വം ഇടപെട്ട് ഇവരെ രാജിയിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുമുണ്ട്. CCTV news, Thrithala.